നമസ്കാരം. അവതാരകയായി എത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് lakshmi nakshathra. Tamar Padar, star magic പോലുള്ള ഷോകളിലൂടെയാണ് ലക്ഷ്മി എല്ലാവരുടെയും ഇഷ്ടതാരമായത്. റെഡ് എഫ് എമ്മിൽ റേഡിയോ ജോക്കിയായി കരിയർ ആരംഭിച്ച ലക്ഷ്മി പിന്നീട് ടെലിവിഷനിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. ഗായിക കൂടിയാണ് ലക്ഷ്മി. ടമാർ പടാർ വലിയ വിജയമായതിനു പിന്നാലെ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിലും താരമെത്തി. ഇന്ന് മോഡലായുമെല്ലാം താരം നിലനിൽക്കുകയാണ്. അടുത്തിടെയായി മോഡലിംഗിലും ഭാഗ്യപരീക്ഷണം നടത്തിയിരുന്നു lakshmi nakshathra. വേറിട്ട ലുക്കിലുള്ള വിവിധ കോസ്റ്റ്യൂമുകളിലിട്ട് പലതരത്തിലുള്ള ഫോട്ടോഷൂട്ടും lakshmi nakshathra അടുത്തിടെ നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ ചിത്രങ്ങൾ ലക്ഷ്മി പങ്കുവെക്കാറുമുണ്ട്. മാത്രമല്ല, സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ലക്ഷ്മി തന്റെ വിശേഷങ്ങളെല്ലാം അതിലൂടെ തുറന്നു പറയാറുണ്ട്. വിവാഹത്തെ സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്നെല്ലാം പലപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ് lakshmi nakshathra ചെയ്യാറുള്ളത്. ആ സാഹചര്യത്തിൽ നടിയുടെ പുതിയ വീഡിയോ ചർച്ചയാവുന്നുണ്ട്. ഞാൻ യെസ് പറഞ്ഞു എന്ന തംബ്നെയിലൂടെയാണ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. യൂട്യൂബിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിലും വീഡിയോ കണ്ടന്റിന്റെ വേണ്ടി ആളുകളുടെ ഇമോഷൻസ് എടുത്തു കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പല വിമർശനങ്ങൾക്കും lakshmi nakshathra പാത്രമായിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കുടുംബത്തോടൊപ്പമുള്ള പല വീഡിയോകളും അത്തരത്തിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സുധിയുടെ മണമുള്ള അത്തർ നിർമ്മിച്ച് രേണുവിന് കൊടുത്തതിനെ ഇൻഡസ്ട്രിയിലുള്ള ചിലർ വിമർശിച്ചതും വാർത്തയായിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ lakshmi nakshathraയുടെ പുതിയ വീഡിയോയും അതിന് കൊടുത്ത തംബ്നെയിലും ചർച്ചയാവുന്നു. ഞാൻ യെസ് പറഞ്ഞു എന്ന് മാത്രം തംബ്നെയിലിൽ നൽകിയാണ് lakshmi nakshathraയുടെ പുതിയ വീഡിയോ. തമ്പ് ഇമോജിയായി കൊടുത്തിരിക്കുന്നത് ഒരു വിദേശിക്കൊപ്പമുള്ള ഫോട്ടോയുമാണ്. വീഡിയോ ഒറ്റ നോട്ടത്തിൽ കാണുന്ന ആരും ഒരു വിദേശിയുടെ പ്രണയാഭ്യർത്ഥന lakshmi nakshathra സ്വീകരിച്ചു എന്ന് മാത്രമേ ചിന്തിക്കൂ. പക്ഷെ കണ്ടന്റ് അതല്ല. ജോർജിയയിലാണ് ഇപ്പോൾ lakshmi nakshathraയും ടീമും. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ ഏതാനും കുറച്ച് മണിക്കൂറുകൾ ചെലവഴിച്ച വിശേഷങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അവിടെ എവിടെയാണ് lakshmi nakshathraയ്ക്ക് യെസ് പറയേണ്ടി വന്നതെന്ന് വ്യക്തമല്ല. ആ വിദേശി ഏതാനും മിനിറ്റുകളുടെ പരിചയത്തിൽ ലക്ഷ്മി നമുക്ക് പോകാം എന്ന് പഠിപ്പിക്കുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അയാൾ നിരന്തരം ആ ഡയലോഗ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വിളിച്ചാൽ ഞാൻ കൂടെ പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയെങ്കിൽ ഇനി എനിക്ക് ജോർജിയൻ പൗരത്വം കിട്ടിയേക്കാമെന്നും ലക്ഷ്മി പറയുന്നു. അതേസമയം വളരെ എനർജറ്റിക് ആയ ലക്ഷ്മിയുടെ പുതിയ വീഡിയോ പതിവ് പോലെ ആരാധകർക്ക് ആവേശം നിറയുന്നത് തന്നെയാണ്. ഈ വീഡിയോ നൽകുന്ന സന്തോഷത്തെക്കുറിച്ച് ആരാധകരുടെ കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നു. ടെലിവിഷൻ ആങ്കറായി lakshmi nakshathra കരിയർ ആരംഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും റെക്കഗ്നേഷൻ കിട്ടിയത് സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ്. ആരാധകരുടെ സ്നേഹം മാത്രമല്ല, നിരവധി അംഗീകാരങ്ങളും സ്റ്റാർ മാജിക്കിന് ശേഷം ലക്ഷ്മിയെ തേടിയെത്തി. കൊല്ലം സുധിയുടെ മരണത്തിനു ശേഷം ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച കലാകാരിയാണ് lakshmi nakshathra എന്ന വാർത്തയും വന്നിരുന്നു. അടുത്തിടെയായി ലക്ഷ്മിയുടെ യൂട്യൂബ് ചാനലിലൂടെ വന്ന ചില വീഡിയോസ് താരത്തിന് വിമർശനങ്ങൾ തേടിക്കൊടുത്തിരുന്നു. എന്നാൽ ലക്ഷ്മിയെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്.